ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാലേ നമ്മൾ ആനപ്രേമി ആണ് ആ നിൽക്കണ ആൾട്ടാ. അപ്പോൾ ആനനെ കാണണം ആനനെ കാണണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ നൈസായിട്ട് പറ്റിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മയിൽ വാഹനം, ഇതാണ് ഈ ആനപ്രേമി സിഹാനും.
മതിയാ മതിയാ? അയ്യാ പിടിക്കരുത്, അത് നശിപ്പിക്കരുത്. ഇങ്ങോട്ട് വാ, ഇനി വലിയ ആനൻ്റെ അടുത്ത് പോവാ, വാ. വലിയ ആനൻ്റെ അടുത്ത് പോവാ, വായോ വാടാ. പോത്തിനെ കാണിച്ചില്ലേ? പോത്ത് പോത്ത് ദാ പോത്ത്. കാള കാള അത് കാള. ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ. ആ അത് ബട ബട ബട, രാജാവിന്റെ ബടനാണത്, രാജാവിന്റെ ബട. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ. നമുക്ക് ആനൻ്റെ അടുത്തേക്ക് പോവാ, വലിയ ആനൻ്റെ അടുത്തേക്ക് പോവാ, വായോ, വാ, അവിടെ പോവാ, വാ. അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെ വാ, അങ്ങനെ വാ, ആ വാ, ഇങ്ങനെ അങ്ങനെ തിരിച്ചു വാ, തിരിച്ചു വാ, അങ്ങനെ പോവാ, ഇങ്ങനെ പോവാ, വാ.
വായോ. ആ ആ ഉണ്ടോ? ഇത് വല്യാന വല്യാനാണ്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫ്രണ്ടിക്ക് ഇങ്ങോട്ട് വാ. ആന കുത്തു. ആന കുത്തിട്ടുണ്ട്, പോരെ. അത് കല്ല് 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 കല്ല്. പശു കാള കുത്തുട്ടാ, കാള കുത്തു.
അപ്പോൾ ഗായ്സ്, ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.